ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് മെട്രോയിൽ കയറുന്നത്. അപ്പൊ അത് എൻ്റെ സ്റ്റാർ സിംഗർ ഫാമിലിൻ്റെ കൂടെ ആയതുകൊണ്ട് ഒരുപാട് സന്തോഷം. എന്താ മ്യൂസിക് റീലോഞ്ചിങ്ങിനും ഒരുപാട് എക്സൈറ്റഡ് ആണ്. എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും ഒരു ഗ്യാപ്പിന് ശേഷം വരാണ്. അപ്പം എല്ലാവർക്കും ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും. അപ്പം അതെല്ലാം നമുക്ക് അടിപൊളിയാക്കുന്നതാണ് പ്രതീക്ഷ.
മെട്രോ വിത്ത് പാട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ഇവിടുത്തെ അടിപൊളിയായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തു. Thank you.
Actually ഞാൻ സ്റ്റാർ സിംഗർ ഫാമിലിയിൽ പെട്ട ഒരാളല്ല, പക്ഷെ മിഥുൻ എൻ്റെ ഫ്രണ്ട് ആയിരുന്നുകൊണ്ട് മിഥുൻ എന്നെ ഗിറ്റാർ വായിക്കാൻ വിളിക്കുന്നതായിരുന്നു. പക്ഷെ ഭയങ്കര സന്തോഷം ഇങ്ങനൊരു വേൾഡ് മ്യൂസിക് ഡേയിൽ ഇങ്ങനെ ഇതിന്റെ ഒരു ഭാഗമാവാനും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും, പിന്നെ എസ്പെഷ്യലി മെട്രോയിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്, that was അടിപൊളി, നല്ലതായിരുന്നു. എന്തായാലും എല്ലാവർക്കും happy World Music Day. Thank you so much.
ഭയങ്കര സന്തോഷമാണ്. ഇതും പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മളെപ്പോഴും വിദേശ രാജ്യങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത് ഇങ്ങനെ സ്ട്രീറ്റ് ബസ്കിംഗ് എന്നൊക്കെ പറയണ നമുക്ക് അധികം പരിചയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതും ഇവിടുന്ന് ചെയ്യാൻ പറ്റി, നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് നമ്മുടെ ഫാമിലിയുടെ കൂടെ, സ്റ്റാർ സിംഗർ ഫാമിലിയുടെ കൂടെ ചെയ്യാൻ പറ്റി എന്നൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അഗെയിൻ ഞങ്ങൾ പിന്നെയും തിരിച്ചു വരാണ്, റീലോഞ്ച് ആണ്. അപ്പോൾ എല്ലാവരും കാണണം, ഇതുപോലെ തന്നെ എല്ലാവരും കൂടെ ഉണ്ടാവണം. പിന്നെന്താ, അത് തന്നെ. Happy World Music Day.
ഒരു മാറ്റം എന്താ?
Star Singer ഇത് ഭയങ്കര രസമാണ്. അതായത് ഈ ഓരോ ആൾക്കാരുടെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയില്ലേ, അത് തുടങ്ങിയ സമയത്തുള്ള പാട്ടും അത് ഓരോരുത്തരുടെയും ആ ചേഞ്ച് കാണുക തന്നെ അത് ഭയങ്കര ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള കാര്യം. ആസ് എ ടീച്ചർ ആ വളർച്ച കാണുന്നതും ആ ഇമ്പ്രൂവ്മെന്റ് കാണുന്നതും ഒക്കെയാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. അപ്പൊ അത് സ്റ്റാർ സിംഗറിലെ കൂടെ കാണാൻ പറ്റുമ്പോഴത്തേക്കും അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കാണുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമല്ലേ. അപ്പൊ അത് തന്നെ ഭയങ്കര മനസ്സ് നിറയണ ഒരു കാര്യമാണ്.
മ്യൂസിക് ഡേ സെലിബ്രേറ്റ് ചെയ്യാണ്. സോ എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
അതെ. പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നൊന്നുമില്ല. എന്നും നമ്മൾ പാട്ട് എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അതിനെ പ്രത്യേക ഒരു ദിവസമായിട്ട് കാണുന്ന നമ്മളത് ആഘോഷിക്കാനുള്ളൊരു ദിവസം അത്രേ ഉള്ളൂ. അതിന് കൂടുതൽ എനിക്കൊന്നും പറയാനൊന്നുമില്ല.
ഈ സ്റ്റാർ സിംഗറിലെ ഒരു ലൈഫിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
സ്റ്റാർ സിംഗർ അങ്ങനെ ലൈഫ് എന്ന് പറയുമ്പോ സാധാരണ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ആളുകൾ തിരിച്ചറിയുന്നു, നമ്മുടെ പാട്ടുകൾ കുറച്ച് കൂടുതൽ പേര് കേൾക്കുന്നു, അതുകൊണ്ട് തന്നെ ഒരുപാട് അഭിപ്രായങ്ങളും കിട്ടുന്നു, ഒരുപാട് പേരെ സ്നേഹം അറിയുന്നു. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അത് തന്നെ, അത്രേ ഉള്ളൂ വ്യത്യാസം.
ഓക്കെ, ഇപ്പൊ റീലോഞ്ച് ചെയ്യാൻ പോവാണ്.
അതെ അതെ അതെ.
അപ്പൊ എന്താണ്?
റീലോഞ്ച് ചെയ്യാൻ പോകുമ്പോൾ നമ്മള് എവിടെ നിർത്തിയോ അതിനെയൊക്കെ നന്നായി പെർഫോം ചെയ്യാനും പാടാനും കഴിയും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് എല്ലാവരും കയറാൻ പോകുന്നത്.
ഏറെക്കുറെ ശ്രീരാഗാണ് ഷോയിലെ ഒരു എന്റർടൈനർ എന്ന് വേണമെങ്കിൽ പറയാം. ആരാധകരെല്ലാം കൂടുതലുള്ളത് ശ്രീരാഗിനാണ്.
അങ്ങനെയില്ല, അറിയില്ല, ആണെന്ന് തോന്നുന്നു. സന്തോഷം, അത്രേ ഉള്ളൂ.
ആരാധകരോട്?
ആരാധകരോട് എന്നല്ല, എൻ്റെ പാട്ട് ഇഷ്ടപ്പെടുന്നതിൽ ഒരുപാട് സന്തോഷം, അത്രേ ഉള്ളൂ. ഭയങ്കര സന്തോഷം. പാട്ട് ഇഷ്ടപ്പെടുന്നതിലും നമ്മളെ ഇഷ്ടപ്പെടുന്നതിലൊക്കെ കുറേ സന്തോഷം. അത്രേ ഉള്ളൂ.